Chief justice D Y Chandrachud അധ്യക്ഷനായ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് തെരഞ്ഞെടുപ്പ് ബോണ്ട് വിഷയത്തിൽ പുറപ്പെടുവിച്ച നിർണായക വിധിന്യായത്തെ അട്ടിമറിക്കാനാണ് എസ് ബി ഐയും ധനമന്ത്രാലയവും മോഡി സർക്കാരും ഒരുമ്പിട്ടിറങ്ങിയിട്ടുള്ളത്. Janayugom എഡിറ്റോറിയലിലൂടെ. രാഷ്ട്രീയ പാർട്ടികൾ പണമാക്കി മാറ്റിയ തെരഞ്ഞെടുപ്പ് ബോണ്ടുകളുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താനുള്ള സമയം ജൂൺ മുപ്പത് വരെ നീട്ടി നൽകണമെന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആവശ്യം കേന്ദ്രഭരണം കൈയാളുന്ന ബി ജെ പിയെ അതുമൂലമുണ്ടാകുന്ന കടുത്ത അമ്പരപ്പിൽ നിന്ന് രക്ഷിക്കാൻ ധനമന്ത്രാലയം നടത്തുന്ന കുൽസിത ശ്രമത്തിന്റെ ഭാഗമാണ്. രണ്ടായിരത്തി പതിനേഴിലെ തെരഞ്ഞെടുപ്പ് ബോണ്ട് പദ്ധതി വിവരാവകാശം അടക്കം ഭരണഘടനാ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധവും ബി ജെ പിക്ക് വൻ തുകകൾ നൽകുന്ന കോർപ്പറേറ്റുകൾക്ക് നിയമവിരുദ്ധമായി ഒത്താശ ചെയ്യാൻ ലക്ഷ്യം വെച്ചുള്ളതുമാണെന്ന് കണ്ടെത്തിയ സുപ്രീം കോടതി ബോണ്ട് സംബന്ധിച്ച വിശദാംശങ്ങൾ മാർച്ച് ആറിനകം ഇലക്ഷൻ കമ്മീഷന് എസ് ബി ഐ കൈമാറണമെന്നും അത് കമ്മീഷൻ വെബ്സൈറ്റിൽ മാർച്ച് പതിമൂന്നിനകം പ്രസിദ്ധീകരിക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് ബോണ്ട് സംബന്ധിച്ച വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ എസ് ബി ഐക്ക് നൽകിയ ഇരുപത് ദിവസ കാലാവധി അവസാനിക്കുന്നതിന് ഒരു ദിവസം മുമ്പാണ് പ്രസ്തുത വിവരങ്ങൾ കേന്ദ്രീകൃതമായി ശേഖരിച്ചിട്ടില്ലെന്ന അവിശ്വസനീയമായ വാദവുമായി അവർ കോടതിയെ സമീപിച്ചത്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടക്കേണ്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിച്ചേക്കാവുന്നതും തെരഞ്ഞെടുപ്പ് ബോണ്ട് വഴി ഭരണകക്ഷി നടത്തിയ ഭരണഘടനാ വിരുദ്ധ രാഷ്ട്രീയ അട്ടിമറി തുറന്നു കാട്ടുന്നതുമായ വസ്തുതകൾ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് മുമ്പ് പുറത്തു വരരുതെന്ന ലക്ഷ്യത്തോടെയാണ് ധനമന്ത്രാലയത്തിന്റെ നിർദ്ദേശാനുസരണം എസ് ബി ഐ നീക്കം. തങ്ങൾക്ക് ലഭ്യമായ ഇരുപത് ദിവസ കാലാവധിക്കുള്ളിൽ വിശദാംശങ്ങൾ ശേഖരിക്കുന്നതിൽ എന്ത് പുരോഗതി കൈവരിച്ചുവെന്ന് എസ് ബി ഐ കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ബാങ്കിന്റെ അപേക്ഷയിൽ ചെയർമാന്റെയോ മാനേജിംഗ് ഡയറക്ടറുടെയോ സത്യവാങ്മൂലം ഉൾപ്പെടുത്തിയിട്ടുമില്ല. രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കായ എസ് ബി ഐ ഈ രംഗത്ത് ഏറ്റവും വിപുലവും ഫലപ്രദവുമായ ഡിജിറ്റൈസേഷൻ നടപ്പാക്കിയ ബാങ്കെന്ന് ഊറ്റം കൊള്ളുന്ന സ്ഥാപനമാണ്. രണ്ട് ലക്ഷത്തി അറുപതിനായിരം ജീവനക്കാരും ലോകവ്യാപകമായി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ശാഖകളും ഒരു കേന്ദ്ര ആസ്ഥാനവും പതിനേഴ് പ്രാദേശിക ആസ്ഥാനങ്ങളും നൂറ്റിയൊന്ന് മേഖലാ ഓഫീസുകളും മുപ്പത്തിയാറ് രാജ്യങ്ങളിലായി ഇരുന്നൂറ്റിയെട്ട് വിദേശ ഓഫീസുകളും ഉള്ള ബൃഹത് സ്ഥാപനമാണ് എസ് ബി ഐ. തെരഞ്ഞെടുപ്പ് ബോണ്ട് പദ്ധതിക്കായി ഒന്നര കോടി രൂപ ചെലവിൽ വിവരസാങ്കേതിക സംവിധാനം ഒരുക്കിയതായി രണ്ടായിരത്തി പതിനെട്ടിൽ വിരമിച്ച കോമഡോർ ലോകേഷ് ബത്രയ്ക്ക് ബാങ്ക് ഒരു വിവരാവകാശ അന്വേഷണത്തിന് മറുപടി നൽകിയിരുന്നു. ബോണ്ട് വിൽപ്പന, അത് പണമാക്കി മാറ്റൽ എന്നിവയ്ക്ക് പര്യാപ്തമായ I T സംവിധാനം ബാങ്ക് ഒരുക്കിയിരുന്നു എന്നാണ് ഈ മറുപടി വ്യക്തമാക്കുന്നത്. മുപ്പത് തവണകളായി ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ബോണ്ടുകൾ മാത്രമാണ് ഇതുവരെ വിറ്റഴിച്ചിട്ടുള്ളത്. എസ് ബി ഐയുടെ ഇരുപത്തിയൊൻപത് ശാഖകൾ വഴിയാണ് ബോണ്ട് വിൽപ്പന തീരുമാനിച്ചിരുന്നതെങ്കിലും പത്തൊമ്പത് ശാഖകൾ വഴിയേ വിൽപ്പന നടന്നിട്ടുള്ളൂ. അതിൽ തന്നെ പതിനാല് ശാഖകൾ വഴിയേ ബോണ്ട് പണമാക്കി മാറ്റിയിട്ടുള്ളൂ. യോഗ്യതയുള്ള ഇരുപത്തിയഞ്ച് രാഷ്ട്രീയ പാർട്ടികൾ മാത്രമേ ബോണ്ട് പണമാക്കി മാറ്റാൻ പ്രത്യേക അക്കൗണ്ടുകൾ തുറന്നിട്ടുള്ളൂ. വസ്തുത ഇതായിരിക്കെ എസ് ബി ഐയുടെയും ധനമന്ത്രാലയത്തിന്റെയും ഇപ്പോഴത്തെ നീക്കം തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ സംബന്ധിച്ച വിവരം ജനങ്ങളിൽ നിന്നും മറച്ചുവെക്കുക എന്നത് മാത്രമാണ്.
മെയ് മൂന്നാം വാരത്തോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കി പുതിയ സർക്കാരിന് അധികാരത്തിലേറാൻ വഴിയൊരുങ്ങും. അതുവരെ തെരഞ്ഞെടുപ്പ് ബോണ്ട് വഴി നടന്ന ഭരണഘടനാ മാനദണ്ഡ ലംഘനങ്ങളുടെയും അധികാര ദുർവിനിയോഗത്തിന്റെയും ചങ്ങാത്ത മുതലെടുത്ത ദുഷ്ചെയ്തികളുടെയും അമ്പരപ്പിക്കുന്ന കഥകൾ പുറത്തുവരുന്നത് തടയാനാണ് ബി ജെ പിയും മോഡി സർക്കാരും ശ്രമിക്കുന്നത്. ഫെബ്രുവരി പതിനഞ്ചിന് chief justice D Y Chandrachud അധ്യക്ഷനായ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് തെരഞ്ഞെടുപ്പ് ബോണ്ട് വിഷയത്തിൽ പുറപ്പെടുവിച്ച നിർണായക വിധിന്യായത്തെ അട്ടിമറിക്കാനാണ് എസ് ബി ഐയും ധനമന്ത്രാലയവും മോഡി സർക്കാരും ഒരുമ്പെട്ടിറങ്ങിയിട്ടുള്ളത്. അത് ഭരണഘടനയ്ക്കും ഭരണഘടനാ സ്ഥാപനങ്ങൾക്കും രാജ്യത്തിന്റെ ജനാധിപത്യത്തിന് തന്നെയും എതിരെ ബി ജെ പി സംഘപരിവാറും മോഡി സർക്കാരും തുടർന്നു വരുന്ന കടന്നാക്രമണത്തിന്റെ ഏറ്റവും പുതിയ ഘട്ടമാണ്. പ്രകടമായും കോടതി അലക്ഷ്യമാണ്. ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് ബോണ്ട് കേസിൽ സുപ്രീം കോടതിയെ സമീപിച്ച Association for Democratic Reforms, Common Cause എന്നീ സംഘടനകൾ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. വിഷയത്തിൽ സുപ്രീം കോടതി ഭരണഘടനയും ജനാധിപത്യ ധർമ്മനീതിയും ഉയർത്തിപ്പിടിക്കുമെന്നാണ് രാജ്യവും ജനങ്ങളും പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നത്. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.